Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Ernakulam ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദന പദ്ധതിക്ക് തുടക്കമായി. കാലടി ആയുർവേദ ഡിസ്പെൻസറിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് പഞ്ചായത്തുകളിൽ എല്ലായിടത്തും തന്നെ ഇതുപോലെ അലോപ്പതിയുടെയും ഹോമിയോയുടെയും ആയുർവേദ ആശുപത്രിയും എല്ലാം ഉണ്ട്. അവിടേക്കെല്ലാം ആകാവുന്ന പോലെയുള്ള ജില്ലാ ഹോമിയോ ആശുപത്രി എന്ന് പറയുന്നത് പുല്ലപ്പടിയിലാണ്, കച്ചേരിപ്പടിയിലാണ് ജില്ലാ ആയുർവേദ ആശുപത്രി. വളരെ നല്ല രീതിയിൽ, വളരെ കൃത്യമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങളും കൊടുക്കുന്ന ഫണ്ട് വേണ്ട പോലെ വിനിയോഗിച്ചുകൊണ്ട് കൃത്യമായി പോകുന്ന, അവിടെ എല്ലാ തരം ഭയങ്കര തിരക്കുള്ള ഒരു ആശുപത്രി തന്നെയാണ് കച്ചേരിപ്പടിയിലെ APJ Abdul Kalam Ayurveda ആശുപത്രി. അതാണ് ജില്ലാ ആശുപത്രി. എല്ലാ തരത്തിലും നല്ല പ്രവർത്തനങ്ങളും അതുപോലെ ഫണ്ടും വെച്ച് ചെയ്യുന്ന ഒരാശുപത്രി തന്നെയാണ്. അതിന്റെ കീഴിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലെയും ഡിസ്പെൻസറികളും എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട്. കാലടിയിലുണ്ട്. അത് ഇവിടുത്തെ ഒരു ഡോക്ടർ തന്നെയല്ലേ, രാജേന്ദ്രൻ ഡോക്ടറാണ് അവിടുത്തെ ഡോക്ടർ. അതുപോലെ തന്നെ ഒക്കലുണ്ട്, അതും നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഞാൻ അവിടെയും പോവാറുണ്ട്. പല പരിപാടിയായിട്ട് മൂന്ന് ആശുപത്രികളിലും കഴിയുന്നത്ര എത്താൻ പറ്റുന്ന പോലെ എത്താറുണ്ട്. അപ്പോൾ ഈ പരിപാടി ഇത്തവണ വെച്ചിരിക്കുന്നത് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, വയോരക്ഷ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അത് 1 ലക്ഷം രൂപയാണ് ഓരോ ഡിസ്പെൻസറിക്ക് വേണ്ടി വെച്ചേക്കുന്നത്. അതിന്റെ മരുന്നുകൾ 60 വയസ്സിന് മേളിലുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് വയോരക്ഷ എന്നുള്ള. അത് ഞാൻ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഓർക്കുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജു കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് member Shantha Binu, block panchayat member Mary Devasikutty, panchayat member Eldhose, HMC member PR Mohanan, medical officer doctor Indu BK തുടങ്ങിയവർ പങ്കെടുത്തു.